നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് നമ്മുടെ പ്രധാന വാതിൽ, നമ്മുടെ വീട് എന്ന് പറയുന്നത് നമ്മളുടെ ഒരു സ്വപ്നം തന്നെയാണ്. അല്ലെങ്കിൽ നമ്മൾ എത്രയും വൃത്തിയാക്കിയാലും ചിലർക്കൊന്നും വൃത്തിയാക്കിയാൽ എത്ര വൃത്തിയാക്കിയാലും വൃത്തിയാവുന്നില്ല. അത് ഈ ലക്ഷ്മി ദേവിയുടെ കടാക്ഷമില്ലാത്തത് കൊണ്ട് തന്നെയാണ്. അപ്പോൾ എപ്പോഴും വൃത്തിയായി സൂക്ഷിക്കുകയും വളരെയധികം പോസിറ്റീവ് എനർജി നിലനിർത്തുകയും ചെയ്യണം. അപ്പോൾ എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മളുടെ പ്രധാന വാതിലിനു നേരെയുള്ള കാര്യങ്ങളാണ് പറയുന്നത്. പ്രധാന വാതിലിന് നേരെ നിങ്ങൾ ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ആ വീട്ടിലേക്ക് ഒരുപാട് പോസിറ്റീവ് എനർജി ഉണ്ടാവുകയും ഇല്ലെങ്കിൽ വളരെയധികം നെഗറ്റീവ് എനർജി വ്യാപിക്കുകയും ചെയ്യും. അപ്പോൾ ഓരോന്നായിട്ട് നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ആ പ്രധാന വാതിലിന് ചേർന്ന് അല്ലെങ്കിൽ ആ പ്രധാന വാതിലിന് മുൻപിലായിട്ട് വരാൻ പാടില്ലാത്ത സാധനങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. വാസ്തുശാസ്ത്രത്തിൽ ഏറെ വിശ്വാസമുള്ള ഒരു കാര്യമാണ് പ്രധാന വാതിലിന് നേരെ നമുക്ക് ഒരു നെഗറ്റീവും പാടില്ല എന്നുള്ളത്. കാരണം പ്രധാന വാതിലിൻ്റെ ഫ്രണ്ടിൽ നെഗറ്റീവ് കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ ആ വീട് വളരെയധികം ബുദ്ധിമുട്ടുകയും ദാരിദ്ര്യത്തിലേക്ക് പോവുകയും സാമ്പത്തിക നഷ്ടം ഉണ്ടാവുകയും ചെയ്യുമെന്നുള്ളതാണ്. ഏത് തരം പൊട്ടിയ സാധനങ്ങളാണെങ്കിലും പൊട്ടിയതാണെങ്കിൽ പ്രധാന വാതിലിന് നേരെ ഒരു കാരണവശാലും വെക്കാൻ പാടില്ല. കാരണം പ്രധാന വാതിലിനു നേരെ വെച്ചു കഴിഞ്ഞാൽ അതിലുള്ള നെഗറ്റീവ് എനർജി നമ്മളുടെ വീടിനകത്തേക്ക് പ്രവഹിക്കും. അതുകൊണ്ട് ആ ഒരു ഊർജം എപ്പോഴും നമ്മളുടെ വീടിനുള്ളിലേക്ക് വന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ടാണ് പൊട്ടിയ പാത്രങ്ങളാണെങ്കിലും ഗ്ലാസ്സുകളാണെങ്കിലും പൊട്ടിയ തരത്തിലുള്ള ചെയറുകളാണെങ്കിലും ഏത് തരത്തിലുള്ള പൊട്ടിയ സാധനങ്ങളാണെങ്കിലും പ്രധാന വാതിലിനു നേരെ സൂക്ഷിക്കാൻ പാടില്ല എന്നുള്ളത്. അടുത്തത് കണ്ണാടിയാണ്. കണ്ണാടി ഒരു കാരണവശാലും കണ്ണാടി നമ്മളുടെ പ്രധാന വാതിലിന് നേരെ നിങ്ങളൊരു അലമാര സ്ഥാപിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കണ്ണാടി ആ അലമാരയുടെ കണ്ണാടി പ്രധാന വാതിലിന് നേരെ ആവരുത്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ചെറിയ കണ്ണാടിയാണെങ്കിൽ പോലും പ്രധാന വാതിലിന് നേരെ കണ്ണാടി വരുന്ന രീതിയിൽ കണ്ണാടി തൂക്കാനോ അലമാര വെക്കാനോ പാടില്ല. ഈ കാര്യം വളരെയധികം ശ്രദ്ധിക്കുക. ഇതുപോലെ തന്നെ നമ്മുടെ പ്രധാന വാതിൽ ബ്ലോക്ക് ആക്കിയിടുന്ന രീതിയിൽ നമ്മളുടെ വീട്ടിലുള്ള ബൈക്ക്, സ്കൂട്ടി, കാറ്, മറ്റുള്ള വാഹനങ്ങളൊന്നും ഇടാൻ പാടില്ല എന്നുള്ളതാണ്. നിങ്ങൾ പ്രധാന വാതിൽ ഒഴിവാക്കിയതിന് ശേഷം അതിനാണ് നമ്മൾ കാർ പോർച്ച് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു സൈഡിലേക്ക് ഉണ്ടാക്കുന്നത്. ആ ഉണ്ടാക്കിയതിനകത്ത് മാത്രം ഇടാൻ നോക്കുക. അല്ലാതെ ചിലരുടെ കാർ പോർച്ചൊക്കെ കാണാം പ്രധാന വാതിലിന് നേരെയായിട്ട് ഒരു കാർ പോർച്ചൊക്കെ കാണാം. അത് വളരെയധികം ആ വീടിന് ദോഷം ചെയ്യും എന്ന് മാത്രമല്ല, ആ പ്രധാന വാതിലിനു നേരെ വന്നു കഴിഞ്ഞാൽ ആ ഒരു ഊർജത്തിനൊരു തടസ്സം വരികയും ആ വീട്ടിലേക്ക് ദാരിദ്ര്യവും സാമ്പ സാമ്പത്തിക സ്ഥിതി വളരെ ഡള്ളായി പോവുകയും ചെയ്യും എന്നുള്ളതാണ്. ഇനി ശ്രദ്ധിക്കേണ്ടത് ചെരുപ്പുകളാണ്. വീടിന്റെ പ്രധാന വാതിലിന് പുറത്ത് ചെരുപ്പുകൾ ചിതറിക്കിടക്കുന്നത് വളരെയധികം ദോഷമാണ്. ഇവയൊന്നും വീട്ടിലേക്ക് ഒരു ഇങ്ങനെ ചെതറിക്കിടക്കുന്ന ചെരുപ്പിൽ നിന്ന് ഒരുപാട് നെഗറ്റീവ് എനർജി, നെഗറ്റീവ് ഊർജത്തെ വീട്ടിലേക്ക് ക്ഷണിക്കുകയും അതുപോലെ ചെരുപ്പുകൾ എപ്പോഴും വൃത്തിയായി അടുക്കി വെക്കാൻ എപ്പോഴും ശ്രദ്ധിക്കുക. പ്രധാന വാതിലിന് നേരെ ചെരുപ്പുകൾ വെക്കാതിരിക്കുന്നതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ നല്ല ഷൂറാക്കൊക്കെ വെച്ചിട്ട് അത് വളരെ അടച്ച് നല്ല സുരക്ഷിതമായിട്ട് വെക്കാൻ തന്നെ ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ നമുക്ക് ചെരുപ്പ് വെക്കാൻ പറ്റിയ ഒരു ദിശ എന്ന് പറയുന്നത് തെക്ക് ഭാഗവും അതുപോലെ തന്നെ പടിഞ്ഞാറ് ഭാഗവുമാണ്. കന്നിമൂലയിലാണ് എന്ന് തെറ്റിദ്ധരിക്കരുത്. കന്നിമൂലയിലല്ല, തെക്ക് ഭാഗത്തോ അല്ലെങ്കിൽ പടിഞ്ഞാറ് ഭാഗത്തേക്കോ നമുക്ക് ചെരുപ്പ് സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. അപ്പോൾ ചെരുപ്പ് ഇങ്ങനെ ചിതറിക്കിടക്കുന്നത് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇനി അടുത്തത് ഉണങ്ങിയ ചെടികൾ, ഉണങ്ങിയ പൂക്കൾ ഒക്കെ. ഉണങ്ങിയ ചെടികളും ഉണങ്ങിയ പൂക്കളും ഒക്കെ മരണത്തെ പ്രതിനിധീകരിക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ ഒരിക്കലും വീടിൻ്റെ പ്രധാന വാതിലിനു നേരെയുള്ള ഉണങ്ങിയ ചെടിയാണെങ്കിലും പറിച്ചു കളയുക. അതുപോലെ തന്നെ ഉണങ്ങിയ പൂക്കളൊന്നും നമ്മളുടെ പ്രധാന വാതിലിന് നേരെ ഇപ്പോൾ നല്ലൊരു പൂ വിരിയുന്ന ചെടിയുണ്ട് എന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ ഒരു മരമുണ്ട്, അതിൽ നിന്നിങ്ങനെ ഉണങ്ങിയ പൂക്കളൊക്കെ വന്ന് അതിൽ നിന്ന് നല്ല പൂക്കൾ വന്ന് വീണ് മുറ്റത്ത് അത് ഉണങ്ങി കിടക്കുന്നത് വളരെ നെഗറ്റീവാണ്. അതുകൊണ്ട് മുറ്റം എപ്പോഴും അങ്ങനെയുള്ള പൂക്കളോ മരങ്ങളോ ഒക്കെയുള്ള മുറ്റമാണെങ്കിൽ തീർച്ചയായിട്ടും എപ്പോഴും മുറ്റം വൃത്തിയായി സൂക്ഷിക്കുവാൻ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ എത്രമാത്രം ശ്രദ്ധിക്കുന്നുവോ അതിനനുസരിച്ച് നമ്മളുടെ വീട്ടിലേക്ക് സാമ്പത്തിക സ്ഥിതി വരും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. പ്രധാന വാതിൽ എന്ന് പറയുന്നത് നമ്മളുടെ വീടിൻ്റെ ഒരു അടുക്കള പോലെയാണ്. നമ്മളുടെ വീടിൻ്റെ അടുക്കളയിൽ ശുചി ശുചിത്വമില്ലാതെ ആകുകയോ വൃത്തിയില്ലാതെയാകുക, അല്ലെങ്കിൽ ആഹാരം മറ്റുള്ള രീതിയിൽ പ്രാഗി പറഞ്ഞൊക്കെ ആഹാരം ഉണ്ടാക്കുക, വളരെ വിഷമത്തോടു കൂടി ആഹാരം ഉണ്ടാക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ആ വീട്ടിലുള്ള അവരുടെ ആരോഗ്യസ്ഥിതി വളരെ മോശമായിരിക്കുകയും അതുപോലെ തന്നെ ആ ഒരു ഭക്ഷണത്തിലൊരു നെഗറ്റീവ് ഊർജമായിരിക്കും ഉണ്ടാവുക. വളരെ പ്രസരിപ്പോടും വളരെ സന്തോഷത്തോടും കൂടി ആഹാരം പാചകം ചെയ്യുകയാണെങ്കിൽ വളരെ നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ഒരു കുടുംബത്തെ നമുക്ക് വാർത്തെടുക്കാൻ സാധിക്കുമെന്നുള്ളത്, വളരെ ആരോഗ്യപരമായിട്ടുള്ളൊരു കുടുംബത്തെ നമുക്ക് വാർത്തെടുക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. അതുപോലെ തന്നെയാണ് നമ്മളുടെ വീടിൻ്റെ പ്രധാന വാതിൽ എന്ന് പറയുന്നത്. നമ്മളുടെ വീടിൻ്റെ പ്രധാന വാതിൽ എന്ന് പറയുന്നത് ഒരുപാട് ഊർജം, നല്ല ഊർജമാണെങ്കിലും മോശം ഊർജമാണെങ്കിലും ഒക്കെ ഇതിനകത്തൂടെയാണ് കയറി വരുന്നതും. അത് ഓരോ കുടുംബാംഗങ്ങളെയും അതിനനുസരിച്ച് അവരുടെ മാനസിക നില അതിനനുസരിച്ച് വാഴുകയും ചെയ്യും എന്നുള്ളതാണ്. ഇനി അടുത്തത് പറയാനുള്ളത് ചവറ് കുട്ടയാണ്. ഏതെങ്കിലും രീതിയിലുള്ള വേസ്റ്റ് ബോക്സോ ചവറ് കുട്ടയോ ഒക്കെ നിങ്ങൾ പ്രധാന വാതിലിന് നേരെ അല്ലെങ്കിൽ സമീപത്തൊക്കെ വീട്ടിലേക്ക് ആ ഒരു വീട്ടിലേക്ക് കയറുന്ന ആ ഒരു ഭാഗത്ത് പ്രധാന വാതിലിനോട് ചേർന്നോ അല്ലെങ്കിൽ ആ ചുമരിനോട് ചേർന്നൊക്കെ വെക്കുകയാണെങ്കിൽ ഇത് വളരെയധികം ദോഷം ചെയ്യും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഈ ഒരു കാര്യവും വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത്, ഞാൻ എപ്പോഴും പറയാറുണ്ട്, വീടിൻ്റെ ഒരു അഞ്ചടി, അതായത് നമ്മളുടെ വീടിൻ്റെ ഫൗണ്ടേഷനിൽ നിന്ന് ഒരു അഞ്ചടി, അതായത് നമ്മളുടെ വീടിൻ്റെ പ്രധാന വാതിലിൽ നിന്ന് ഒരു അഞ്ചടി അകലത്തിൽ എപ്പോഴും ഒരു പിശാച് വീതി എന്നാണ് അതറിയപ്പെടുന്നത്. ആ പിശാച് വീതി എന്നറിയപ്പെടുന്ന അത്രയും ഭാഗത്ത് നമ്മൾ ഇരുമ്പ് കൊണ്ടുള്ള കോടാലി, അതുപോലെ കത്തി, തൂമ്പ, ഇങ്ങനെയുള്ള ഇരുമ്പ് കൊണ്ടുള്ള വസ്തുക്കളൊന്നും നമ്മൾ ചുമരിനോട് ചേർത്ത്, വീടിന് ചുമരിനോട് ചേർന്ന് വെക്കാൻ പാടില്ല. അങ്ങനെ വെക്കുന്ന ഉണ്ട് എങ്കിൽ അത് വളരെയധികം ദോഷം ചെയ്യും. നിങ്ങൾക്ക് ഇതിനായിട്ട് നിങ്ങൾ ഇങ്ങനെയുള്ള സാധനങ്ങൾ വെക്കാനായിട്ട് നിങ്ങളൊരു പ്രധാനമായിട്ട് ഒരു പ്രത്യേകമായിട്ടുള്ളൊരു സ്ഥലം നിങ്ങൾ കണ്ടുപിടിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ പ്രധാന വാതിലിന് നേരെ കത്രിക, കത്തി, ബ്ലേഡ് പോലുള്ള മൂർച്ചയുള്ള ഉപകരണങ്ങൾ പ്രധാന വാതിലിന് സമീപത്ത് ഒരിക്കലും സൂക്ഷിക്കാൻ പാടില്ല. ഇവയും വളരെയധികം നെഗറ്റീവ് ഊർജം നമ്മളുടെ വീട്ടിലേക്ക് കൊണ്ടുതരും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത് പ്രധാന വാതിലിന് നേരെയും അതുപോലെ വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്തും മുൾച്ചെടികൾ, വീടിൻ്റെ മുൾച്ചെടികൾ ഒരിക്കലും വളർത്താൻ പാടില്ല. ഈ മുൾച്ചെടികൾ കണ്ട് നമ്മൾ ഏതൊരു ശുഭകാര്യത്തിന് പോവുകയാണെങ്കിലും അത് അശുഭകരമായി തീരുകയും ആ കാര്യങ്ങൾക്ക് തടസ്സം വരികയും ചെയ്യും. അതുകൊണ്ട് തന്നെ വീടിനുള്ളിൽ ചെടികൾ വളർത്തുമ്പോൾ സ്ഥാനവും വളരെയധികം ശ്രദ്ധിക്കണം. ഒരിക്കലും മുള്ളുള്ള ചെടികൾ പ്രധാന വാതിലിന് സമീപം സ്ഥാപിക്കരുത്. അത് മാനസികമായിട്ടുള്ള ഒരുപാട് ഉത്കണ്ഠ നമുക്ക്, അതുപോലെ സ്ട്രെസ്സൊക്കെ നമുക്ക് തരുമെന്നത് മാത്രമല്ല, ഇങ്ങനെ യാത്ര പുറപ്പെടുമ്പോഴും നമ്മളിങ്ങനെ മുള്ളുള്ള ചെടികൾ കാണുന്നത് വളരെ അശുഭകരമാണ്. ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത് ചിത്രങ്ങളെക്കുറിച്ചാണ്. വീട്ടിലെ ചുമരിലെ ചിത്രങ്ങൾ സൂക്ഷിക്കുന്നവരും ശ്രദ്ധിക്കേ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ഒരിക്കലും സങ്കടം സങ്കടം വരുന്നത്, അതായത് കരയുന്നത്, ഒറ്റപ്പെടുന്നത് ആയിട്ടുള്ള ഇങ്ങനെയൊക്കെ നമ്മളെ സൂചിപ്പിക്കുന്ന തരത്തിലുള്ള ചിത്രങ്ങളുണ്ട്. അതായത് ഒരു കുട്ടിയാണെങ്കിൽ ഒറ്റയ്ക്ക് വിഷാദപരമായിട്ടിരിക്കുന്നു, അല്ലെങ്കിൽ ഒരാൾ വിഷാദപരമായിട്ടിരിക്കുന്നു, അല്ലെങ്കിൽ കരയുന്ന ഒരു സ്ത്രീ കരയുന്ന ഒരു ചിത്രങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഒരിക്കലും നമ്മളുടെ വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് അല്ലെങ്കിൽ ആ ഒരു വീടിനകത്ത് നമ്മൾ ഇങ്ങനെയുള്ള ചിത്രങ്ങൾ ഒരിക്കലും തൂക്കാൻ പാടില്ല. ഇതും വളരെയധികം നെഗറ്റീവ് ഫീലിങ്സാണ് നമ്മളുടെ വീട്ടിലുണ്ടാക്കുക. ഒരു പോസിറ്റീവ് കാര്യങ്ങൾ നമ്മളുടെ വീട്ടിൽ ഉണ്ടാവുകയില്ല. ഇതൊക്കെ നമ്മളെ നിരന്തരം ദാരിദ്ര്യത്തിലേക്കും സാമ്പത്തിക നഷ്ടത്തിലേക്കും നയിക്കുമെന്നുള്ളതാണ്. നമുക്ക് ഏറ്റവും വളരെ വളരെ മനോഹരമായിട്ടുള്ള ഒരുപാട് പൂക്കളുള്ള ചെടികളൊക്കെ നട്ടുപിടിപ്പിക്കുകയാണെങ്കിൽ ചിത്രശലഭങ്ങൾ നിരന്തരം നമ്മളുടെ വീട്ടിലേക്ക് വരുന്നതും അവരുടെ ആ ഒരു പിന്നെ തേൻ നുകർന്നുകൊണ്ടുള്ള ആ പൂക്കൾക്കൊക്കെ നമ്മളൊരു വഴിയൊരുക്കുകയാണെങ്കിൽ അത് വളരെയധികം സാമ്പത്തിക സ്ഥിതി പിടിച്ചു നിർത്താൻ നമുക്ക് സഹായിക്കുകയും ചെയ്യും. ഇത്രയും കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുന്ന ഒരു വീട്ടിൽ ഒരു ദാരിദ്ര്യവും ഉണ്ടാകില്ല എന്നുള്ളത് ഉറപ്പ് പറയാൻ സാധിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.